ഹജ്ജിന്റെ പുണ്യകാലം വീണ്ടും എത്തുകയാണ്. വിശുദ്ധ നഗരിയിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹവും തുടങ്ങി. എന്നാൽ ഹാജിമാർ എത്തുന്നതിന് മുൻപ് തന്നെ അവരെ സ്വീകരിക്കാൻ സജ്ജരായി നിൽക്കുന്ന കുറേ പേരുണ്ട്. രാപ്പകലില്ലാതെ ലാഭേച്ഛയില്ലാതെ സേവനമനുഷ്ഠിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഹജ്ജ് വോളണ്ടിയർമാർ. അള്ളാഹുവിന്റെ അതിഥികളായി പുണ്യനഗരിയിലെത്തുന്നവരാണ് ഹാജിമാർ. ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ അതിഥികളെ സേവിക്കുന്നത്. ദൈവത്തിന്റെ അതിഥികൾക്ക് ഒന്നിനും ഒരു കുറവും വരാതെ ഇടവും വലവും നിന്ന് പരിപാലിക്കുകയാണ് ഹജ്ജ് വോളണ്ടിയർമാർ. വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നത് മുതൽ സഞ്ചരിക്കുന്ന വഴികളിലും പുണ്യകർമ്മങ്ങൾ നിറവേറ്റുന്ന ഇടങ്ങളിലും സഹായവുമായി അള്ളാഹുവിന്റെ സേവകരുണ്ടാകും. അടുത്ത മാസം പകുതിയോടെയാണ് hajj കർമ്മങ്ങൾ നടക്കുക. മദീനയിലാണ് ഈ വർഷം ആദ്യ വിദേശ hajj സംഘം എത്തിയത്. ഹൈദരാബാദിൽ നിന്നുമുള്ള ഹാജിമാരുടേതായിരുന്നു ആദ്യ വിദേശ സംഘം. ഇവരെ സ്വീകരിക്കാൻ പോലും hajj വോളണ്ടിയർമാർ സജ്ജരായിരുന്നു. വിവിധ മലയാളി സംഘടനകൾ hajj വോളണ്ടിയർമാർക്കുള്ള പരിശീലനം പൂർത്തിയാക്കി.
4000-ത്തോളം വരുന്ന വളണ്ടിയർമാരിൽ ഏറ്റവും കൂടുതൽ വളണ്ടിയേഴ്സിനെ സംഭാവന ചെയ്യുന്നത് ജിദ്ദ KMCC central കമ്മിറ്റിയാണ്. കൂടാതെ Mecca, Medina, Dammam, Riyadh, Jizan, Khamis Mushait തുടങ്ങി 20ഓളം പ്രവിശ്യകളിൽ നിന്നാണ് KMCC volunteers ഈ സേവനത്തിനായി എത്തിച്ചേരുന്നത്. മിന, മുസ്തലിഫ, അറഫ എന്നീ മേഖലകളിൽ സേവന പ്രവർത്തനത്തിന് വ്യത്യസ്ത യൂണിറ്റുകളായി, വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സാധാരണയായി നടത്തി വരാറുള്ളത്. നിലവിൽ മക്കയിലെ അസീസിയയിലും മദീനയിലും വളണ്ടിയർമാർ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മദീന സന്ദർശനം പൂർത്തിയാക്കി ഹാജിമാർ മക്കയിലെത്തുന്നതോടെ hajj സേവകരുടെ പ്രവർത്തനം മക്കയിലേക്ക് കേന്ദ്രീകരിക്കും. പ്രധാനമായും മലയാളികളായ പ്രവാസികളാണ് hajj സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. KMCC, OICC, Aiwa, Jeddah Hajj welfare forum, Vikhaya, RSC തുടങ്ങി നിരവധി മലയാളി സംഘടനകളുടെ കീഴിൽ വോളണ്ടിയർമാർ എല്ലാ മേഖലകളിലും രാപ്പകലില്ലാതെ സേവകരായി ഉണ്ടാകും.
വിശിഷ്യ മക്ക, മദീന കേന്ദ്രീകരിച്ചാണ് യഥാർത്ഥത്തിലുള്ള സേവന പ്രവർത്തനം നടത്തുന്നത്. എന്നിരുന്നാലും മദീനയിൽ ഹാജിമാർ വിമാനത്താവളത്തിൽ, ജിദ്ദ വിമാനത്താവളത്തിൽ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ പിന്നെ അറൈവൽ ആവുന്ന എയർപോർട്ടുകളിൽ നമ്മുടെ വളണ്ടിയർമാരുടെ സേവനം അവൈലബിൾ ആവും.
ജിദ്ദ വിമാനത്താവളത്തിൽ നേരിട്ട് വന്നിറങ്ങുന്ന ഹാജിമാരെയും മലയാളി സന്നദ്ധ പ്രവർത്തകർ സ്വീകരിച്ച് മക്കയിലേക്ക് യാത്രയാക്കും. ഹാജിമാർ താമസ കേന്ദ്രത്തിലെത്തിയാൽ ലഘുഭക്ഷണം നൽകും.
ലഗേജുകൾ മുഴുവൻ ഹാജിമാർക്കും ലഭിച്ചെന്ന് ഉറപ്പുവരുത്തും. ഓരോരുത്തരുടെയും താമസ കേന്ദ്രങ്ങൾ മാറിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തും. അത്രയ്ക്ക് ശ്രദ്ധയുണ്ട് ഓരോ സേവകർക്കും.
കുടിവെള്ള വിതരണം, ഭക്ഷണ വിതരണം, ആശുപത്രി സേവനം, wheel chair service, male female nurses service തുടങ്ങി എല്ലാ മേഖലകളിലും ഐവയുടെ സന്നദ്ധരായ പ്രവർത്തകർ മുന്നിലുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 400 വളണ്ടിയർമാരാണ് സേവന രംഗത്ത് ഐവയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത്.
മക്കയിലെത്തിയാൽ ഉംറ നിർവഹിക്കലാണ് ആദ്യ ചടങ്ങ്. ആദ്യമായി പുണ്യനഗരിയിലെത്തുന്ന ഹാജിമാർക്ക് ഹറമിലെത്താനും തിരിച്ചു പോകാനും താമസ സ്ഥലം കണ്ടുപിടിക്കാനും വേഗത്തിൽ കഴിഞ്ഞെന്ന് വരില്ല. അവിടെയുമുണ്ടാകും മലയാളി വോളണ്ടിയർമാരുടെ കരസ്പർശം.
hajj സേവന പ്രവർത്തനങ്ങൾക്ക് 750 വളണ്ടിയർമാരെയാണ് മക്ക സെൻട്രൽ കമ്മിറ്റി അതിൻ്റെ വളണ്ടിയർ പ്രവർത്തനത്തിന് വേണ്ടി രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. ഇതിൽ 100 വനിതകളും 650 പുരുഷന്മാരുമടങ്ങിയ വളണ്ടിയർ സംഘമാണ് ഈ വർഷത്തെ hajj സേവന രംഗത്ത് പ്രവർത്തിക്കുന്നത്.
സേവനത്തിന് മുൻനിരയിൽ വനിതാ വോളണ്ടിയർമാരുമുണ്ടാകും. പുരുഷന്മാരുടെ അകമ്പടിയില്ലാതെ അഥവാ മഹ്റമില്ലാതെ എത്തുന്ന തീർത്ഥാടകരെയാണ് ഇവർ സേവിക്കുക. പുരുഷ അകമ്പടിയില്ലാതെ 3000-ത്തോളം വനിതകളാണ് ഇക്കൊല്ലം തീർത്ഥാടകരായി എത്തുന്നത്.
ഇപ്പോൾ സൗദിയുടെ പുതിയ നിയമപ്രകാരം മെഹറമില്ലാത്ത സ്ത്രീകൾക്ക് hajj ഇന് വരാനുള്ള സൗകര്യം ഈ സൗദി ഗവൺമെൻറ് ചെയ്തു കൊടുത്തത് കൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുന്ന ഏകദേശം 6000-ത്തോളം വരുന്ന മെഹറമില്ലാത്ത സ്ത്രീകൾക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള വനിതാ വിങ്ങിനെ ഏകദേശം 500-ൽ പരം വരുന്ന വനിതാ വിങ്ങിനെ എല്ലാ ട്രെയിനിങ്ങും കൊടുത്തുകൊണ്ട് ഇവിടെ സജ്ജമാക്കിയിരിക്കുകയാണ്.
വിപുലമായ രീതിയിലാണ് വനിതാ വോളണ്ടിയർമാർ വനിതാ ഹാജിമാരെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ളത്. മക്കയിലെ നഴ്സുമാരെ അടക്കം ഉൾപ്പെടുത്തി മെഡിക്കൽ സേവനവും ഒരുക്കിയിട്ടുണ്ട്.
പ്രാഥമികമായ മരുന്ന്, അതുപോലെ തന്നെ പ്രാഥമിക ചികിത്സ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രാവീണ്യം നേടിയ സേവന സന്നദ്ധരായ OICCയുടെ നേഴ്സസ് വിങ് ഉൾപ്പെടെയുള്ള, മെഡിക്കൽ വിങ് ഉൾപ്പെടെയുള്ള hajj വളണ്ടിയർമാരുടെ സേവനം ഞങ്ങൾ ഉറപ്പ് വരുത്തുന്നതാണ്.
ഹാജിമാരിൽ അധികവും 60 വയസ്സിൽ കൂടുതലുള്ളവരായതിനാൽ കാലാവസ്ഥയിലെ മാറ്റവും കൊടും ചൂടും ഇവർക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പും പൂർത്തിയായി. ഹാജിമാരെ സർക്കാർ ആശുപത്രികളിലോ ഇന്ത്യൻ hajj മിഷന്റെ ആശുപത്രിയിലോ അടിയന്തിരമായി എത്തിക്കാൻ വോളണ്ടിയർമാരുണ്ടാകും.
അതായത് മുഹറമില്ലാതെ സ്ത്രീകൾ മാത്രം വരുന്ന ഹജ്ജുമ്മമാർക്ക് അവർ ഏകദേശം 3000-ത്തോളം ആളുകളാണ് വരുന്നത്. അവർക്ക് നമ്മുടെ വനിതാ വിങ്ങിന്റെ സേവനം വളരെ പ്രയോജനമാണ്.
അവിടെ ബിൽഡിങ്ങിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിനൊക്കെ 24 മണിക്കൂർ നമ്മുടെ വനിതാ വിങ്ങിന്റെ സേവകർ അവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
hajj നാളുകളിൽ പുണ്യകേന്ദ്രങ്ങളിൽ ഹാജിമാരെ എത്തിക്കാൻ ട്രെയിൻ സേവനമുണ്ടാകും. ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഹാജിമാരെ സേവിക്കാനും ഇന്ത്യൻ വോളണ്ടിയർമാർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. പുണ്യനഗരിയിലെത്തിയാൽ ഒന്നിനും ഒരു കുറവും തടസ്സവും ഉണ്ടാകില്ലെന്ന് ഉറപ്പ്.
ഹാജിമാർ എയർപോർട്ടിൽ എത്തിയതു മുതൽ സൗദി hajj മന്ത്രാലയ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ hajj മിഷൻ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ കൃത്യമായി ഏൽപ്പിക്കുകയും അവരുടെ ലഗേജുകൾ ഓരോന്നും കണ്ടെത്തി കൃത്യമായി അവരുടെ ബസ്സുകളിൽ എത്തിക്കുകയും അതനുസരിച്ച് തന്നെ മക്കയിലുള്ള ഐവയുടെ പ്രവർത്തകർ ആ ഹാജിമാരെ സ്വീകരിക്കാൻ മക്കത്ത് തയ്യാറായി നിൽക്കുകയുമാണ് നാം ചെയ്തു വരുന്നത്.
സൗദി സർക്കാരിന്റെയും ഇന്ത്യൻ hajj മിഷന്റെയും മാർഗനിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് മലയാളികളുടെ വോളണ്ടിയർ സേവനം. എല്ലാ പ്രവാസി സംഘടനകളും ഇക്കാര്യത്തിൽ ഒരേ മനസ്സോടെ പുണ്യനഗരിയിൽ ഉണ്ടാകും. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിലും അവധി ദിവസങ്ങളിലും ചിലപ്പോൾ അവധിയെടുത്തുമെല്ലാമാണ് സന്നദ്ധ പ്രവർത്തകർ ഹാജിമാരെ സേവിക്കുക. ദേശവും ഭാഷയും മറന്ന് ദൈവത്തിന്റെ കരങ്ങൾ പോലെ അവർ പുണ്യനഗരിയിൽ എങ്ങുമുണ്ടാകും. വിശക്കുന്നവരും ദാഹിക്കുന്നവരും തളർന്നു പോകുന്നവരും ദിക്കറിയാത്തവരും ദൈവത്തിന്റെ സ്നേഹസ്പർശം.